നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവുമധികം വിജയസാധ്യതയുള്ള മണ്ഡലമായി Thrissur മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ അത് വ്യക്തമാണ്. അതായത് ജനുവരി മൂന്നാം തീയതി പ്രധാനമന്ത്രി Narendra Modi Thrissur സന്ദർശിക്കുകയാണ്. അന്ന് പ്രധാനമന്ത്രി Narendra Modi ക്ക് Thrissur ഇൽ രണ്ട് പരിപാടികളാണുള്ളത്. ഒന്ന് റോഡ് ഷോയാണ്, രണ്ടാമത്തേത് മഹിളാ സമ്മേളനമാണ്. ഇതിൽ റോഡ് ഷോ കഴിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രി Narendra Modi യെ സ്വീകരിക്കുന്നത് Paramekkavu ദേവസ്വമാണ്. Paramekkavu ദേവസ്വം മിനി പൂരം ഒരുക്കിക്കൊണ്ടാണ് പ്രധാനമന്ത്രി Narendra Modi യെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ Thrissur ഇൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഈ മിനി പൂരം ഒരുക്കുന്നത് പതിനഞ്ചോളം ആനകളെ അണിനിരത്തിക്കൊണ്ടും മുന്നൂറോളം വാദ്യ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടും അതുപോലെ തന്നെ കുടമാറ്റം അടങ്ങ അടക്കമുള്ള എല്ലാ പ്രധാന ചടങ്ങുകളോടും കൂടിയാണ് പ്രധാനമന്ത്രി Narendra Modi യോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തെ സ്വാഗതമരുളാനായി Paramekkavu ദേവസ്വം ഇത്തരത്തിലൊരു മിനി പൂരം ഒരുക്കുന്നത്. ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് Thrissur ഇൽ മാർപ്പാപ്പയുടെ സന്ദർശന സമയത്തും ഇത്തരത്തിൽ ഒരു മിനി പൂരം ഒരുക്കിയിരുന്നു. പ്രധാനമന്ത്രി Narendra Modi ക്ക് ഇത്തവണ Thrissur ഇൽ ലഭിക്കാൻ പോകുന്നത് അത്തരത്തിൽ ഉള്ള ഒരു ആദരവാണ്. ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം ഈ വർഷത്തെ Thrissur പൂരത്തെ അട്ടിമറിക്കാൻ സർക്കാരും കൊച്ചിൻ ദേവസ്വം ബോർഡും ആവുന്നതെല്ലാം ചെയ്യുകയാണ്. പൂരം എക്സിബിഷന് വേണ്ടിയിട്ടുള്ള തറവാടക, ആ തറവാടക ഇനത്തിൽ മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് എല്ലാ വർഷവും കൊച്ചിൻ ദേവസ്വം ബോർഡ് ഈടാക്കിയിരുന്നത്. എന്നാൽ ആ തുകയിൽ വലിയ വർധനവാണ് ഈ വർഷം വരുത്തിയിരിക്കുന്നത്. രണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയാണ് ഇത്തവണ കൊച്ചിൻ ദേവസ്വം ബോർഡ് തറവാടകയായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൂരം നടത്തിപ്പിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നത് ഈ പൂരം പ്രദർശനത്തിലൂടെയാണ്. പക്ഷേ ഈ പൂരം പ്രദർശനം ലാഭകരമല്ലാതാക്കി തീർക്കുക വഴി പൂരത്തെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് തിരുവമ്പാടി Paramekkavu ദേവസ്വങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് ഈ നില തുടർന്നാൽ, അതായത് സർക്കാർ പൂരത്തിന് അനുകൂലമായ ഒരു തീരുമാനമെടുത്തില്ല എങ്കിൽ ഈ പൂരം ചടങ്ങുകൾ മാത്രമായി ഒതുക്കും എന്ന് ദേവസ്വങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. രണ്ട് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച ചർച്ച നടന്നിട്ടും ഇക്കാര്യത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡോ സർക്കാരോ പിന്നോട്ട് പോയില്ല. ജനുവരി നാലാം തീയതി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച നിലപാട് സർക്കാർ അറിയിക്കും എന്ന് മാത്രമാണ് തിരുവമ്പാടി Paramekkavu ദേവസ്വങ്ങളോട് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും പൂരപ്രേമികളും Thrissur ഇലെ നാട്ടുകാരും അതുപോലെ തന്നെ ഇരു ദേവസ്വങ്ങളും വലിയ അതൃപ്തിയിലാണ്. സംസ്ഥാന സർക്കാരിനോട് അവർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിനെ സമ്മർദ്ദത്തിലാക്കാനും സംസ്ഥാന സർക്കാരിനെ മറികടന്ന് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനും പൂരത്തിൻ്റെ പ്രതിസന്ധിയെ, ഇപ്പോൾ പൂരം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുമാണ് പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഇപ്പോൾ മിനി Thrisur Pooram നടത്തുന്നത്. ദേശവാസികളുടെയും അതുപോലെ തന്നെ ദേവസ്വം അംഗങ്ങളുടെയും ഒക്കെ ആവശ്യപ്രകാരമാണ് Paramekkavu ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ Thrissur ഇൻ്റെ പൗരാവലി ഒന്നടങ്കം പ്രധാനമന്ത്രി Narendra Modi യുടെ വരവും കാത്തിരിക്കുകയാണ് എന്നാണ് അർത്ഥം. Thrissur ഇൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥി Suresh Gopi അടക്കമുള്ളവർ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Thrissur കാരുടെ പ്രത്യാശ ഇപ്പോൾ പ്രധാനമന്ത്രി Narendra Modi യിലാണ്. ഇത് ഒന്നാമത്തെ സംഭവം. രണ്ടാമത്തെ കാര്യം, ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി Narendra Modi ക്രിസ്ത്യൻ സഭാ മേധാവികളും അതുപോലെ തന്നെ മറ്റു ചില പ്രതിനിധികളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. ഔദ്യോഗികമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ക്രിസ്മസിനോടനുബന്ധിച്ചൊരു വിരുന്ന് സംഘടിപ്പിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇത് വലിയ മാറ്റമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർ ഈ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. അഞ്ജു ബോബി ജോർജും ജോയ് ആലൂക്കാസും അടക്കമുള്ളവർ ഈ വിരുന്നിൽ പങ്കെടുത്തത് നമ്മൾ കണ്ടതാണ്. വിരുന്നിന് ശേഷം പങ്കെടുത്തവരിൽ നിന്നുള്ള പ്രതികരണങ്ങളും നമ്മൾ കേട്ടതാണ്. തീർച്ചയായും അത് വലിയ ഒരു സാമൂഹിക മാറ്റം കേരളത്തിൽ ഉണ്ടാക്കും. ക്രിസ്ത്യൻ ഹിന്ദു വോട്ട് ബാങ്കുകൾ ചേരുന്നതോടുകൂടി, അല്ലെങ്കിൽ അത് ബി ജെ പിക്ക് അനുകൂലമായി വരുന്നതോടുകൂടി Thrissur ഇൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് സാധിക്കും. ഒപ്പം Suresh Gopi എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിഗത വോട്ടും കൂടിയാകുമ്പോൾ ബി ജെ പി തീർച്ചയായും Thrissur മണ്ഡലത്തിൽ പാട്ടും പാടി വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.